വ്യോമയാന സുരക്ഷാ രംഗത്ത് ആഗോളതലത്തിൽ ചരിത്രപരമായ നേട്ടം കൈവരിച്ച ഒമാൻ. 5 വർഷം മുമ്പ് 133-ാം സ്ഥാനത്തായിരുന്ന ഒമാൻ അഞ്ചാം സ്ഥാനത്തേക്കാണ് ചരിത്ര കുതിപ്പ് നടത്തിയത്. 127 രാജ്യങ്ങളെ പിന്നിലാക്കിയാണ് സുൽത്താനേറ്റിന്റെ മുന്നേറ്റം.
ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ നടത്തിയ വിലയിരുത്തലിൽ 2020-ലെ 133-ാം സ്ഥാനത്ത് നിന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് കുതിച്ചാണ് ഒമാൻ ഈ നേട്ടം കൈവരിച്ചത്. 127 രാജ്യങ്ങളെ പിന്നിലാക്കിയാണ് സുൽത്താനേറ്റിന്റെ മുന്നേറ്റം. മികച്ച പ്രകടനത്തിന് അംഗീകാരമായി ICAO council president സർട്ടിഫിക്കറ്റും ഒമാന് ലഭിച്ചു. മോൺട്രിയലിലെ ICAO ആസ്ഥാനത്ത് നടന്ന 42-ാമത് ICAO അസംബ്ലിയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് ബഹുമതി സമ്മാനിച്ചത്. വ്യോമയാന സുരക്ഷാ മാനദണ്ഡങ്ങൾ, ചട്ടങ്ങൾ, ശുപാർശകൾ എന്നിവ പാലിക്കുന്നതിൽ ഒമാൻ കാണിച്ച മികച്ച പ്രകടനത്തെയാണ് സർട്ടിഫിക്കറ്റ് അംഗീകരിക്കുന്നത്. സുരക്ഷയുടെ കാര്യത്തിൽ മിഡിൽ ഈസ്റ്റിലും GCC രാജ്യങ്ങളിലും ഒമാൻ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. 95.95% എഫക്റ്റീവ് ഇംപ്ലിമെന്റേഷൻ സ്കോർ നേടിയാണ് ഈ നേട്ടം. ICAOയുടെ സുരക്ഷാ നിരീക്ഷണ ചട്ടക്കൂടിന്റെ എട്ട് നിർണായക ഘടകങ്ങളിലും ഒമാൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. Media one, Muscat.